ഈ മനുഷ്യരെല്ലാം എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയി പോകുന്നതെന്ന് ചിന്തിച്ചാൽ നമുക്കൊരു അന്തവും കുന്തവും കിട്ടില്ല. മനുഷ്യർ പലവിധമാണ്. എല്ലാവരും ഓരോ സ്വഭാവക്കാരല്ല. എല്ലാവർക്കും അവരുടേതായ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ട്. അതൊന്നും നമ്മുടെ കൺട്രോളിലല്ല. എന്നിരുന്നാലും മനുഷ്യരുടെ ഓരോ വിചിത്രമായ സംഭവങ്ങൾ കേൾക്കുമ്പോൾ അതും മരണത്തിനിടയാക്കുന്ന സംഭവങ്ങൾ നമ്മളെ വല്ലാതെ ആകുലപ്പെടുത്തുകയും നൊമ്പരപ്പെടുത്തുകയും ചെയ്യും. ഇപ്പോ മനുഷ്യരെല്ലാം അന്ധവിശ്വാസത്തിന്റെ പുറകിലാണ്. അന്ധവിശ്വാസത്തിൽ എന്തും ചെയ്യുമെന്നുള്ള അവസ്ഥ. അതിനി തന്റെ മരണത്തിൽ തന്നെ കലാശിച്ചേക്കുമെന്നറിഞ്ഞാലും അവർ പിന്തിരിയില്ല. ഈ സംഭവം തന്നെ നോക്കൂ. കല്യാണം കഴിഞ്ഞു 5 വർഷമായിട്ടും കുട്ടികൾ ഇല്ലാതിരുന്നതിനെ തുടർന്ന് കോഴിക്കുഞ്ഞിനെ വിഴുങ്ങിയാൽ കുട്ടികൾ ഉണ്ടാകുമെന്ന ഒരു മന്ത്രവാദിയുടെ വാക്ക് കേട്ട് കോഴിക്കുഞ്ഞിനെ വിഴുങ്ങിയ ഒരു യുവാവിനാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായിട്ടും കുഞ്ഞുങ്ങൾ ഉണ്ടാകാത്തതിനെ തുടർന്ന് കോഴിക്കുഞ്ഞിനെ ജീവനോടെ വിഴുങ്ങിയാൽ കുട്ടികൾ ഉണ്ടാകുമെന്ന ഒരു മന്ത്രവാദിയുടെ വാക്കുകേട്ട് കോഴിക്കുഞ്ഞിനെ ജീവനോടെ വിഴുങ്ങിയ യുവാവിനാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. ഛത്തീസ്ഗഡിലെ അംബികാപൂരിലാണ് സംഭവം. അച്ഛനാകാനുള്ള പ്രാർത്ഥനയുടെ ഭാഗമായാണ് യുവാവ് കോഴിക്കുഞ്ഞിനെ വിഴുങ്ങിയതെന്ന് പ്രദേശവാസികൾ പറയുന്നു. കുളിച്ചു കഴിഞ്ഞതിനു ശേഷം ദേഹാസ്വസ്ഥവും ശ്വാസതടസ്സവും ഉണ്ടായതിനെ തുടർന്ന് കുഴഞ്ഞു വീണു മരിക്കുകയായിരുന്നു. ആശുപത്രി കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മരണകാരണം എന്താണെന്ന് അറിയാൻ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴാണ് തൊണ്ടയിൽ കുടുങ്ങിയ നിലയിൽ 20 സെന്റിമീറ്റർ നീളമുള്ള കോഴിക്കുഞ്ഞിനെ കണ്ടെത്തിയത്. 10-15,000 പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെയൊരു സംഭവം ആദ്യമായിട്ടാണെന്ന് ഡോക്ടർമാർ പറയുന്നു. കുട്ടികൾ ഇല്ലാത്തതിൽ യുവാവ് വളരെ വിഷമത്തിലായിരുന്നെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. ഇതുപോലെ മന്ത്രവാദികളുടെ വാക്കുകൾ കേട്ട് ഓരോന്ന് ചെയ്ത് മരണത്തിനിടയാക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടും പിന്നെയും ആളുകൾ ഈ മന്ത്രവാദികളുടെ വാക്കുകൾ കേട്ടും അതും വിചിത്രമായ സംഭവങ്ങൾ ചെയ്ത് ദാരുണമായി മരണപ്പെട്ടു പോവുകയാണ്. ഇനിയെങ്കിലും ഇതൊക്കെ അന്ധവിശ്വാസം മാത്രമാണ്, ഇതൊന്നും ഒരിക്കലും നടക്കാത്ത യാഥാർത്ഥ്യമാകില്ല എന്ന് മനസ്സിലാക്കി മനുഷ്യന്മാർ അന്ധവിശ്വാസത്തിന്റെ പുറകെ പോകാതിരിക്കുക, അല്ലെങ്കിൽ മന്ത്രവാദികളെ നിയന്ത്രിക്കുക.